അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വ അലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മനുഷ്യ സമൂഹത്തിൻ്റെ സമ്പൂർണ്ണമായ വിജയത്തിന് വേണ്ടി പ്രപഞ്ചനാഥൻ കനിഞ്ഞേകിയ പ്രകൃതി മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. മനുഷ്യ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ മേഖലകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുഴുവൻ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ലോകത്തിന് പഠിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാം മനുഷ്യന് മുമ്പാകെ സമർപ്പിക്കുന്ന വിശ്വാസവും ആരാധനയും ആചാരവും സംസ്കാരവും എല്ലാം തന്നെ മനുഷ്യപ്രകൃതത്തിനോട് പരിപൂർണമായും യോജിച്ചിട്ടുള്ളതാണ്. എന്നു മാത്രമല്ല, മനുഷ്യപ്രകൃതത്തിൻ്റെ സന്തുലിതവും സമഗ്രവും സമ്പൂർണവുമായ വളർച്ചയ്ക്ക് പരിശുദ്ധ ദീനുൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയ ആദർശങ്ങൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് സൂക്ഷ്മമായ പരിശോധന നടത്തുമ്പോൾ ഏതൊരു വ്യക്തിക്കും ബോധ്യം വരും. അതുകൊണ്ട് തന്നെ ചെറുപ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ ആദർശവും സംസ്കാരവും പഠിപ്പിക്കേണ്ടതുണ്ട്. വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡ് അതിൻ്റെ മദ്രസ സംവിധാനത്തിലൂടെ കൃത്യമായി ഈ കാര്യങ്ങൾ നിർവഹിച്ചു വരുന്നുണ്ട്. പാഠ്യ പാഠ്യേതര പ്രവർത്തനത്തിൻ്റെ മേഖലകളിൽ വ്യത്യസ്തമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരികയാണ്. ഈ പഠന സംവിധാനത്തിൻ്റെ ഗുണഫലം മനസ്സിലാക്കിയിട്ടുള്ള ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള രക്ഷിതാക്കൾ, ഫിസിക്കലായി മദ്രസയിൽ ചേർന്ന് പഠിക്കാൻ കഴിയാത്ത രക്ഷിതാക്കൾ, രക്ഷിതാക്കളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു ഓൺലൈൻ മദ്രസ സംവിധാനം വിസ്ഡം തുടങ്ങണമെന്ന് കുറച്ച് വർഷങ്ങളായി നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ആവശ്യം പരിഗണിച്ച് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഓൺലൈൻ മദ്രസക്ക് നാം തുടക്കം കുറിക്കുകയാണ്. ജൂൺ മാസം മുതൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്ലാസ്സുകൾ ആരംഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ അതിനുവേണ്ടിയുള്ള രജിസ്ട്രേഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. താല്പര്യമുള്ള രക്ഷിതാക്കൾ വിസ്ഡം ഓൺലൈൻ മദ്രസയിൽ അബ്വാബ് ആപ്പ് മുഖേന തങ്ങളുടെ മക്കളെ രജിസ്റ്റർ ചെയ്ത് പഠനം ഉറപ്പുവരുത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു, താല്പര്യപ്പെടുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.